ആ, എന്താ വീരൊക്കെ ഇവിടെ?
നോക്കിയാ ജീവളെ, ഈ പാടം മുഴുവൻ കൂടി ഒരു നാട് നാടാരും മനുഷ്യനെ കിട്ടാനല്ലേ. നമ്മളെ നാടിന്റെ ഒരു കഥ പോയ കോലം നോക്കിയാ പറ്റി.
അതിനപ്പം നിങ്ങൾ ബേജാറാണ്. നല്ലൊരു പണിക്കാരനെ ഞാൻ തരാം നിങ്ങക്ക്. തമിയനാട്ടോ.
ആരാപ്പ്?
ഓരോ ആശാരിയാണ്.
ആ.
വിളിച്ചോട്ടെ, സകലാ പണിയെടുക്കും.
അണ്ണനാരുമാരല്ല, ബംഗാളിമാരെ അല്പാലും ജാൾ കൊണ്ടുവരും കേട്ടോ.
ആണാ, ஒரு ஓட்டோ விളിച്ച് சீக்கிரமா பள்ளிக்குந்தக்கு ஒரு கொஞ்சம் வேலை இருக்கு.
ഇപ്പൊ എന്നെ പണിക്കാരനപ്പൊ ഇങ്ങോട്ട് വരുവോ?
പോയി.
ആ, വേഗം നോക്ക്.
ആ, അതാ.
ആ.
അതാണ് പണിക്കാരൻ വന്നത്.
ആ.
അതൊക്കെ പറഞ്ഞു കൊടുത്താണ്.
പണിക്കാരെ, ആ, എങ്ങനെയാ ഇപ്പൊ ഇവനോട് പറഞ്ഞു കൊടുക്ക? അതാ ഒരു മട്ടം പോലെ വീതി ഒക്കെ ലെവലാക്കി കണക്കാക്കി വെക്കണം.
ആ.
ഏ?
ആ,
എനിക്ക് തരും. ആ, ആയിക്കോട്ടെ. എന്നാലേ ഞാൻ ചായ ഇതൊക്കെ കൊണ്ടാ കേട്ടോ.
ആ.
പൊറാട്ട പൊറാട്ട ഒക്കെ കൊണ്ടാ.
ആ, പൊറോട്ട.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ. ശരി.
കണ്ടകള്.
ആ.
ഞാൻ ആകാരം പണിയെടുത്തു.
ആ ആ ആ പണി. ഭോജരാജാ.
മുതലാളി, അളവിട്ട് പോതുമാ?
ആ, പോതും പോതും. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ. ആ, என்ன காசா?
ആ, കാശ് ഇങ്ങോട്ട് വാ, കാശ് ഇങ്ങോട്ട് വാ. ഇന്ന് കണ്ട ബാതിൽ പോയി ഉണ്ടാക്കണ ആശാരിമാരൊക്കെ പണിക്കൊന്ന ആ കള്ള ബാലാലിനെ പറഞ്ഞാ മതി ഇപ്പൊ അതിനൊക്കെ.
என்ன?